ഛത്രപതി ശിവജി മഹാരാജാവ് ധാന്യപ്പുരയാക്കി വെച്ചിരുന്ന ഒരു കോട്ട. പിന്നീട് അത് ഗണപതിയുടെ മുഖച്ഛായ ഉള്ളതുകൊണ്ട് വളരെ ഫേമസ് ആകുകയുണ്ടായി. ആ കോട്ടയുടെ മുന്നിലാണ് ഞാൻ നിൽക്കുന്നത്. അതുകൊണ്ട് ആ കാണുന്നതാണ് കോട്ട, വികാത് ഘട്ട്. വികാത് ഘട്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവത്തില്ല. പെബ് ഫോർട്ട് എന്ന് പറഞ്ഞാൽ അറിയാവോ? ഈ കാണുന്ന പെബ് ഫോർട്ട്. മാഥേരാനിലേക്ക് യാത്ര പോകുന്നവർക്ക് കുറച്ചും കൂടെ അഡ്വഞ്ചറസ് ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് വേണമെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും പരിഗണിക്കാവുന്ന ഒരു ട്രക്കിംഗ് ആണ് പെബ് ഫോർട്ട് ട്രക്കിംഗ്. കട്യവർച്ച ഗണപതിയുടെ പ്രതിമയും കണ്ട് കോട്ടയുടെ ബേസിലുള്ള പേബി ദേവിയുടെ ക്ഷേത്രവും കണ്ടുകൊണ്ടാണ് നമ്മൾ പെബ് ട്രക്കിംഗ് ചെയ്യുന്നത്. ഡിഫിക്കൽറ്റി ലെവല് മീഡിയമായ ഈ ട്രക്കിംഗ് മൺസൂൺ സമയത്ത് അത്യന്തം ഡേഞ്ചറസ് ആണ്. ഗൈസ്, നമ്മളങ്ങനെ പെബ് ഫോർട്ടിന്റെ മുകളിലെത്തിയിരിക്കുകയാണ്. ഇതാണ് പെബ് ഫോർട്ടിന്റെ ടോപ്പ് പോയിന്റ്. ഈ ടോപ്പ് പോയിന്റിൽ അമ്പലമുണ്ട്. നിങ്ങൾ വിചാരിക്കുക ഇതിന്റെ ടോപ്പ് പോയിന്റിൽ ഗണപതിയുടെ അമ്പലമാണ്. ഗണപതിയുടെ അമ്പലമാണ്, മഹാവിഷ്ണുവിന്റെ അമ്പലമാണ്.